നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്ടാ ഞാൻ എന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ ഇന്ന് കഴിവുള്ള ഒരേ ഒരു നേതാവും നടനും മാത്രമേ മലയാളത്തിലുള്ളൂ. അത് മറ്റാരുമല്ല, സാക്ഷാൽ സുരേഷ് ഗോപി തന്നെ. എവിടെയൊക്കെ തന്നെ തഴഞ്ഞോ അകറ്റി നിർത്തിയോ അവിടെയൊക്കെ ശക്തമായ സാന്നിധ്യമായി തിരികെ എത്തി എന്നത് തന്നെയാണ് സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ നേട്ടവും. ഒരു കാലത്ത് അമ്മയെന്ന സിനിമാ സംഘടന തുടങ്ങുകയും അതിൽ നിന്ന് കണ്ണീരോടെ പടിയിറങ്ങേണ്ടി വരികയും ചെയ്ത സുരേഷ് ഗോപി നീണ്ട ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം ആ വേദിയിലേക്ക് എത്തുമ്പോൾ അതൊരു മാസ് എൻട്രി തന്നെയാകുന്നു. ഒറ്റിയവർക്കും കൂടെ നിന്ന് ചതിച്ചവർക്കും മുന്നിൽ തലയെടുപ്പോടെ നെഞ്ചു വിരിച്ച് സുരേഷ് ഗോപി എത്തുമ്പോൾ ഇതാണ് കാലം കാത്തുവച്ച കാവ്യനീതിയെന്ന് പറയാതിരിക്കാനാകില്ല. കഴിഞ്ഞ ദിവസമാണ് എറണാകുളത്ത് ചേർന്ന അമ്മയുടെ ജനറൽ ബോഡിയിൽ ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം സുരേഷ് ഗോപി എത്തിയത്. സുരേഷ് ഗോപിയുടെ സാന്നിധ്യം ആ വേദിയെ അവിസ്മരണീയമാക്കിയെന്നതിൽ യാതൊരു തർക്കവുമില്ല. കേവലം ഒരു സിനിമാ നടനായിട്ടല്ല, കേന്ദ്രമന്ത്രി എന്ന വി വി ഐ പി പരിഗണനയോടുകൂടിയാണ് സുരേഷ് ഗോപി ആ വേദിയിലേക്ക് എത്തിയത്. അതാണ് ഞാൻ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒരു മാസ് എൻട്രി. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് കണ്ണീരോടെ കരഞ്ഞുകൊണ്ട് കരങ്ങിക്കലഞ്ഞ കണ്ണുമായി സുരേഷ് ഗോപി പടിയിറങ്ങിയതാണ് അമ്മയെന്ന താരസംഘടനയുടെ വേദിയിൽ നിന്ന്. പിന്നീട് ഇരുപത്തിയേഴ് വർഷക്കാലം ആ വേദിയിലേക്ക് സുരേഷ് ഗോപി എത്തിയില്ല. സിനിമയിൽ നിന്ന് തന്നെ ആട്ടിപ്പുറത്താക്കാൻ, സിനിമയിൽ നിന്ന് ചതിച്ചു പുറത്താക്കാൻ ശ്രമിച്ചവരോട് കാലം കാത്തുവച്ച കണക്ക് തീർക്കുകയാണ് സുരേഷ് ഗോപി. എല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും അദ്ദേഹത്തിൻ്റെ ആത്മാർപ്പണത്തെയും തിരിച്ചറിയാനാകാതെ അദ്ദേഹത്തെ ഒറ്റിയവരുണ്ട്, അദ്ദേഹത്തെ തിരിച്ചറിയാതെ തഴഞ്ഞവരുണ്ട്. അത് രാഷ്ട്രീയത്തിലും അത് തന്നെയായിരുന്നു. എന്നാൽ അവർക്കെല്ലാം പതിന്മടങ്ങ് ശക്തിയിൽ തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് സുരേഷ് ഗോപി എന്ന വ്യക്തി, സുരേഷ് ഗോപി എന്ന നടൻ, സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നേതാവ് ഇപ്പോൾ ഇങ്ങനെ കേരളത്തിൻ്റെ ഹൃദയത്തിൽ വിരാജിച്ചു നിൽക്കുന്നത്. നമുക്കറിയാം, സുരേഷ് ഗോപിയെപ്പോലൊരു മനുഷ്യസ്നേഹിയെ മലയാളി അത്രയൊന്നും കണ്ടിട്ടില്ല. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ആരോരും അറിയാതെ കേരളത്തിൻ്റെ ഹൃദയത്തിൻ്റെ വേദനകൾ പലതും ഒപ്പിയെടുക്കുകയാണ് സുരേഷ് ഗോപി. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായി. പക്ഷേ ഒരു തെറ്റ് അദ്ദേഹത്തിന് സംഭവിച്ചു. പരമ്പരാഗതമായി കേരളത്തിലെ നട നടീനടന്മാർ വരുന്ന രാഷ്ട്രീയമുണ്ട്. ഒന്നുകിൽ അത് ഇടതുപക്ഷ രാഷ്ട്രീയം, അല്ലെങ്കിൽ അത് വലതുപക്ഷ രാഷ്ട്രീയം. എന്നാൽ സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹി തിരഞ്ഞെടുത്തത് ദേശീയതയിലൂന്നിയ ഒരു രാഷ്ട്രീയത്തെയാണ്. അതായത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനുമായില്ല, അദ്ദേഹം കോൺഗ്രസ്സുകാരനുമായില്ല, മറിച്ച് അദ്ദേഹം ബി ജെ പിക്കാരനായി. അതാണ് സുരേഷ് ഗോപി ചെയ്ത ഏക തെറ്റ്. ഉടനെ ഉറഞ്ഞു തുള്ളി കേരളത്തിലെ ഇടതു വലത് മാധ്യമങ്ങളും ഇടതു വലത് പാർട്ടികളുമൊക്കെ. പിന്നീട് സുരേഷ് ഗോപി അവരുടെ ശത്രുവായി, സുരേഷ് ഗോപിയോട് വെറുപ്പായി. അതുവരെ സുരേഷ് ഗോപിയെ കണ്ട കണ്ണിലൂടെയല്ല പിന്നീട് അവർ സുരേഷ് ഗോപിയെ കണ്ടത്. എന്തിനേറെ പറയുന്നു, സുരേഷ് ഗോപി എന്തോ മഹാപാതകം ചെയ്തതുപോലെ അദ്ദേഹത്തെ കൂടെ നിന്ന് പിന്തുടർന്ന് വേട്ടയാടുകയായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ സർക്കാരുമടക്കം. രണ്ടായിരത്തി പതിനാറിൽ തൃശ്ശൂരിൽ Suresh Gopi B J P സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അപ്പോഴും അദ്ദേഹത്തിന് പാർട്ടിയുടെ അംഗത്വം ഉണ്ടായിരുന്നില്ല. നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ആകൃഷ്ടനായി അദ്ദേഹം ബി ജെ പിയുടെ സഹയാത്രികനായി. അദ്ദേഹത്തിനെ ഒരു പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയാക്കി അന്ന് തൃശ്ശൂരിൽ ബി ജെ പി മത്സരിപ്പിച്ചു. അദ്ദേഹം വമ്പിച്ച വോട്ടു നേട്ടമുണ്ടാക്കി. അതിനു മുൻപും അതിനുശേഷവും സുരേഷ് ഗോപി ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ആളാണ്. അല്ലാതെ തെരഞ്ഞെടുപ്പിൽ നാല് വോട്ടിന് വേണ്ടി ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്ത് കാട്ടുന്ന ഒരാളല്ല. തോൽവിക്ക് ശേഷവും അദ്ദേഹം തൃശ്ശൂരിലെ ജനതയെ ഹൃദയത്തോട് ചേർത്ത് ചേർത്ത് നിർത്തി. അവരെ സ്വന്തം സഹോദരങ്ങളായി കണ്ടു. അതിൻ്റെ ഫലം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അവർ സുരേഷ് ഗോപിക്ക് കൊടുത്തു. സുരേഷ് ഗോപി ചരിത്ര വിജയം നേടി. ആ ചരിത്ര വിജയം നേടി നേടിയപ്പോൾ പോലും അതിനെ അസഹിഷ്ണുതയോടെ കണ്ട ആളുകൾ ഇന്നും കേരളത്തിലുണ്ട്. സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ കേരളത്തിലെ ഒരു സിനിമാ താരങ്ങളും സുരേഷ് ഗോപിയുടെ പ്രചരണത്തിനായി ആ തൃശ്ശൂരിലെത്തിയില്ല. ആരും തന്നെ വരണമെന്ന് സുരേഷ് ഗോപി അഭ്യർത്ഥിച്ചുമില്ല. എന്നാൽ വേർതിരിവ് നമ്മൾ തിരിച്ചറിയണം. കേരളത്തിലെ എത്രയോ സിനിമാ നടന്മാർ, നടീനടന്മാർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചവരാണ് ഏറെയും. ഇന്നസെന്റ് മത്സരിച്ചില്ലേ? നടൻ മുരളി മത്സരിച്ചില്ലേ? മുകേഷ് മത്സരിച്ച് എം എൽ എ ആയില്ലേ? ഇപ്പോൾ മത്സരിച്ച് തോറ്റില്ലേ? കെ ബി ഗണേഷ് കുമാർ സ്ഥിരമായി മത്സരിക്കുന്നു, ജയിക്കുന്നു. ജഗദീഷ് മത്സരിച്ചു. പലരും ഇതുപോലെ നട നടീനടന്മാരായിരുന്നിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ പിന്നിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സിനിമാ സംവിധാനം, സിനിമാ സിനിമാ പ്രവർത്തകർ, സിനിമയുടെ അണിയറ പ്രവർത്തകരടക്കം പിന്തുണയുമായി എത്തിയിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിന് മലയാള സിനിമയിൽ നിന്ന് ഒരാൾ പോലും പിന്തുണയുമായി എത്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും സുരേഷ് ഗോപിക്ക് പരിഭവമില്ല. അദ്ദേഹത്തെ കേരള അദ്ദേഹത്തെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇകഴ്ത്താൻ എത്രത്തോളം ശ്രമിച്ചതാണ് കേരളത്തിലെ പിണറായി സർക്കാർ. എന്നിട്ടും അവർക്ക് മുന്നിൽ ലവലേശം തല താഴാതെ, നെഞ്ചു താഴ്ത്താതെ തലയെടുപ്പോടെ നിന്ന കൊലകൊമ്പനാണ് സുരേഷ് ഗോപി. ഒടുവിൽ തൃശ്ശൂരിലെ ജനത ആ സത്യസന്ധതയെ തിരിച്ചറിഞ്ഞു, ആ നന്മയെ തിരിച്ചറിഞ്ഞു. ഒടുവിൽ തൃശ്ശൂരിലെ ജനത ആ നന്മയ്ക്ക് വോട്ട് നൽകി സുരേഷ് ഗോപി വിജയിച്ചു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? സുരേഷ് ഗോപിയിലൂടെ കേരളം പിടിക്കാനുള്ള വമ്പൻ പദ്ധതിയാണ് നരേന്ദ്രമോദി കേന്ദ്രത്തിലിരുന്ന് ആസൂത്രണം ചെയ്യുന്നത്. കേരളം ബി ജെ പിക്ക് അന്യമായ മണ്ണല്ല. കേരളത്തെ കാവി പുതപ്പിക്കാൻ കഴിയുമെന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ തൃശ്ശൂർ മാത്രമല്ല ചരിത്രം എഴുതുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നിരവധി നിയമസഭാ മണ്ഡലങ്ങൾ ചരിത്രം എഴുതും. ആ ചരിത്രം എഴുതേണ്ട ദൗത്യം, ആ ചരിത്രപരമായ ദൗത്യം നരേന്ദ്രമോദി ഏൽപ്പിക്കുന്നത് സുരേഷ് ഗോപിയെയാണ്. അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ, തൃശ്ശൂരിൻ്റെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രി മാത്രമല്ല കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി കാണുന്ന കാലം കാലം വിദൂരമല്ല എന്ന് പറയുകയാണ്. ഇത് വെറും വാക്കല്ല, ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. കേരളത്തിൻ്റെ മണ്ണിൽ സുരേഷ് ഗോപി ഉണ്ടാക്കിയ രാഷ്ട്രീയ മാറ്റം, ആ രാഷ്ട്രീയ മാറ്റം ചെറുതല്ല. ആ രാഷ്ട്രീയ മാറ്റം വരാനിരിക്കുന്ന കാലത്തേക്കുള്ള വമ്പൻ മാറ്റത്തിൻ്റെ തുടക്കം മാത്രമാണ്. ഒരു കൊടുങ്കാറ്റിന് മുന്നിലുള്ള ചെറുകാറ്റ് മാത്രമാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ കുറിച്ച ആ ചരിത്രം. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തെ മാറ്റിമറിക്കാനുള്ള വലിയ ദൗത്യമാണ്, വലിയ ഉത്തരവാദിത്തമാണ് സുരേഷ് ഗോപിയിൽ നരേന്ദ്രമോദി ഏൽപ്പിക്കുന്നത്. ആ സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ ദിവസത്തെ അമ്മ എന്ന താരസംഘടനയുടെ പരിപാടിയിലേക്കുള്ള എൻട്രിയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സൂചിപ്പിച്ച പോലെയുള്ള മാസ് എൻട്രി. കേവലം ഒരു നടനോ കേവലം ഒരു രാഷ്ട്രീയക്കാരനോ കേവലം ഒരു എം എൽ എയോ അല്ലെങ്കിൽ കേവലം കേരള സർക്കാരിലെ ഒരു മന്ത്രിയോ അല്ല സുരേഷ് ഗോപി. സുരേഷ് ഗോപി ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ കേരളത്തിലെ മണിമുത്താണ്, നരേന്ദ്രമോദിയുടെ ഇഷ്ടത്തോഴനാണ്. ആ സുരേഷ് ഗോപിയുടെ ഈ തിരിച്ചുവരവ്, ആ തിരിച്ചുവരവ് കാലം കാത്തുവച്ച കാവ്യനീതിയാണെന്ന് ഉറപ്പിച്ചു പറയാം. എന്തൊക്കെയായിരുന്നു സുരേഷ് ഗോപി പ്രചരണ സമയത്ത്? സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുക വേണ്ട, സുരേഷ് ഗോപിയെ അധിക്ഷേപിക്കാനല്ലേ നടനും മന്ത്രിയുമായ ഗണേഷ് കുമാർ അടക്കം ശ്രമിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ നന്മ തിരിച്ചറിയാതെ അദ്ദേഹത്തെ അധിക്ഷേപിക്കാനാണ് ഈ ഗണേഷ് കുമാർ അടക്കം ശ്രമിച്ചത്. ഒരു സിനിമാ താരവും സുരേഷ് ഗോപിയെ പിന്തുണച്ചില്ല. ഒരു സിനിമാ നടനും നടിയും സുരേഷ് ഗോപിക്കായി രംഗത്തിറങ്ങിയില്ല. ഒരു സിനിമ അണിയറ പ്രവർത്തകരും സുരേഷ് ഗോപിക്കായി തെരഞ്ഞെടുപ്പ് വേദിയിലേക്ക് എത്തിയില്ല. എന്നിട്ടും സുരേഷ് ഗോപി മുക്കാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു, കേന്ദ്ര മന്ത്രിയായി. ഇപ്പോൾ ഇത് അദ്ദേഹം ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം സിനിമാ സംഘടനയായ അമ്മയുടെ വേദിയിലേക്ക് എത്തി. ഹർഷാരവത്തോടു കൂടിയാണ് ആ വേദിയിൽ സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. അമ്മയുടെ പ്രസിഡന്റായ മോഹൻലാൽ അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു. അദ്ദേഹത്തിന് അങ്ങനെ സുരേഷ് ഗോപി എന്ന വ്യക്തി മധുര പ്രതികാരം ചെയ്യുകയാണ്. തന്നെ മാറ്റി നിർത്തിയവർക്ക് മുന്നിൽ, തന്നെ ഒഴിവാക്കിയവർക്ക് മുന്നിൽ, തനിക്ക് മുന്നിൽ പാലം വലിച്ചവർക്ക് മുന്നിലൊക്കെ അദ്ദേഹം മധുര പ്രതികാരം ചെയ്യുകയാണ്. ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ തുടങ്ങിയത്. സുരേഷ് ഗോപി കേരളത്തിൻ്റെ മണിമുത്താകുന്ന കാലം വിദൂരമല്ല എന്ന് ഉറപ്പിച്ചു പറയാം.